ഒരു കാറും അതോടൊപ്പം ഒരു ബൈക്കും പാർക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ വീടിൻ്റെ നിർമ്മാണ ശൈലിയോട് മാച്ച് ചെയ്യുന്നതും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുമുള്ള ഒരു കാർ പോർച്ച് നിർമ്മിക്കുന്നതിനുള്ള അന്വേഷണത്തിനൊടുവിൽ ഞങ്ങൾ എത്തിച്ചേർന്ന ഒരു പതിനാലടി വീതിയും ഇരുപതടി നീളവുമുള്ള ഒരു കാർ പോർച്ചിൻ്റെ നിർമ്മാണത്തിൻ്റെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വശത്ത് ആറര അടി നീളമുള്ള രണ്ട് കാലുകളും മറ്റു വശത്ത് പത്തടി ഉയരമുള്ള രണ്ട് കാലുകളും വെച്ചാണ് നമ്മൾ ഈ കാർ പോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. പില്ലറിൻ്റെ മുകളിലായി ആറ് മൂന്ന് സൈസുള്ള രണ്ട് ബീമുകൾ ഇരുപതടി നീളത്തിൽ വെച്ചിട്ടുണ്ട്. ഒരു വശത്തേക്ക് നീളം കൂടുതലും ഒരു വശത്തേക്ക് നീളം കുറവും എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ റൂഫിങ്ങിൻ്റെ ഡിസൈൻ ഉള്ളത്. നാല് രണ്ട് പൈപ്പ് ഉപയോഗിച്ചാണ് കൗക്കോലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പട്ടികയ്ക്ക് വേണ്ടി സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഒന്നരക്ക് മുക്കാൽ പൈപ്പാണ് ഉപയോഗിച്ചത്. ഈ കൗക്കോലിൻ്റെ വശങ്ങൾ രണ്ട് വശങ്ങളിലും ബീഡിങ്ങായി നാല് ഒന്ന് പൈപ്പും രണ്ട് ഒന്ന് പൈപ്പും ഉപയോഗിച്ചിട്ടുണ്ട്. ഓടിൻ്റെ വെയിറ്റ് വരുന്ന സമയത്ത് വെൽഡിങ് പൊട്ടാതിരിക്കാൻ വേണ്ടി രണ്ട് കൗക്കോലുകൾ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു വശത്ത് പതിമൂന്ന് വരി ഓടും മറ്റേ വശത്ത് ഏഴ് വരി ഓടുമായിട്ടാണ് ഇതിൻ്റെ റൂഫിങ് ചെയ്തിട്ടുള്ളത്. നാല് നാല് സൈസിൽ വരുന്ന ഇരുമ്പ് പൈപ്പിനെ നമുക്ക് ഏകദേശം ഒരു അഞ്ചടിയോളം ഉയരത്തിൽ ഒരു ഒൻപത് ബൈ ഒൻപത് സൈസിലേക്ക് അതിൻ്റെ സൈസ് കൂട്ടേണ്ടതുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഈ കോൺക്രീറ്റ് ബ്ലോക്കാണ് ഉപയോഗിച്ചത്. ഇരുമ്പ് പൈപ്പിൽ നെറ്റ് ഗ്രൗട്ട് വെച്ച് ഒട്ടിച്ച് അതിനുശേഷം വേണം ഈ മേസണറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉയരം കൂടിയ കാല് നിൽക്കുന്ന ഭാഗത്ത് ഒരു രണ്ട് വരിയിൽ ആദ്യം നമ്മളൊരു ചുമര് കെട്ടിയെടുത്തു. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഏകദേശം ഒരു മൂന്നിൽ രണ്ട് ഭാഗം ബ്ലാങ്കായിട്ടും ബാക്കി ഭാഗം ചുമര് പോലെ ഒരു എട്ടടി ഉയരത്തിലും സിമെൻറ്റ് ബ്ലോക്ക് ഉപയോഗിച്ച് കെട്ടിപ്പൊക്കി. ഈ വശത്തുള്ള പില്ലറുകളും ഏകദേശം ഒരു എട്ടടി ഉയരത്തിൽ കാലുകൾ ഒൻപത് ഒൻപത് സൈസിലേക്ക് വലുതാക്കി മേസണറി വർക്ക് ചെയ്തെടുത്ത് പ്ലാസ്റ്ററിങ്ങും ചെയ്തെടുത്തു. ബ്ലാങ്കായി നമ്മൾ നിർത്തിയിട്ടുള്ള സ്ഥലത്ത് ടെറാക്കോട്ട ജാളി ഉപയോഗിച്ച് മൊത്തം ഫില്ല് ചെയ്തെടുത്തു. നല്ല ഫിനിഷിംഗുള്ള തായ്വാൻ ജാളികളാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനകത്ത് ഡയമണ്ട് ഷേപ്പും അതുപോലെ ക്യാമ്പ് ഡിസൈനിലുള്ള ജാളികളാണ് ഉപയോഗിച്ചത്. നമ്മൾ ഏകദേശം വി ഷേപ്പിലാണല്ലോ ഇതിൻ്റെ റൂഫ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും പുറകു വശത്തും ഇതിൻ്റെ ഓടിൻ്റെ സൈഡുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ റാഫ്റ്ററുകളിലേക്കും പട്ടികയിലേക്കും നനയാതിരിക്കാനും വേണ്ടി നമ്മൾ ഒരു ബീഡിങ് ഈ ടാറ്റ ഗൽവാനോ ഷീറ്റ് ഉപയോഗിച്ച് ബെൻഡ് ചെയ്തെടുത്ത് ആണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ബീഡിങ് കാണാൻ നല്ല ഭംഗിയുണ്ടാകുകയും അതോടൊപ്പം തന്നെ ലീക്കേജ് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാനും സാധിക്കും.
ഏകദേശം മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള ഈ കാർ പോർച്ചിൽ ഒരു കാറും ഒരു ബൈക്കും അനായാസം പാർക്ക് ചെയ്യാൻ കഴിയും. പ്രിയമുള്ളവരെ, ഭവന നിർമ്മാണ രംഗത്തെ ഇത്തരം വ്യത്യസ്തങ്ങളായ നിർമ്മിതികൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial works A to Z എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇത്തരം വീഡിയോകൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ ചാനൽ പരിചയപ്പെടുത്തണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.